ഫ്രണ്ട്സ് എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എട്ടാം ക്ലാസ്സിലെ ഹെൽത്ത് ആൻഡ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ആർട്ട് എഡ്യൂക്കേഷൻ ആൻഡ് വർക്ക് ഇൻറ്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ ആൻഡ്സക്കി ആണ് അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിന് മൂന്ന് പാർട്സ് ആണുള്ളത് നിങ്ങൾക്കറിയാം ഹെൽത്തും അതേപോലെ ആർട്ട് എഡ്യൂക്കേഷനും വർക്ക് എഡ്യൂക്കേഷനും ആണ് ആകെ സ്കോറ് നാൽപ്പത്തഞ്ചാണ് ഓരോ ഓരോ ഭാഗത്തിനും പതിനഞ്ച് മാർക്കാണ് ഈച്ച് പാർട്ട് ക്യാരീസ് പതിനഞ്ച് സ്കോർ ഫിഫ്റ്റീൻ സ്കോർ ഈച്ച് പാർട്ട് കാരീസ് ഫിഫ്റ്റീൻ സ്കോർ അങ്ങനെ മൂന്ന് പതിനഞ്ച് മാർക്ക് മൊത്തത്തിൽ നാൽപ്പത്തഞ്ച് മാർക്കിനാണ് ചോദ്യം അപ്പം നമുക്ക് ആൻസർക്ക് ഒന്ന് നോക്കാം ഫസ്റ്റ് ക്വസ്റ്റ്യൻ വട്ട് ഈസ് ദ പ്രൈമറി ഗോൾ ഓഫ് ദ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഡബ്ല്യു എച്ച് ഒ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട് എൻവയൺമെൻ്റ് പ്രൊട്ടക്ഷൻ എക്കണോമിക് ഡെവലപ്മെൻറ്റ് ഹെൽത്ത് ആൻഡ് വെൽബീയിങ് എഡ്യൂക്കേഷൻ ആൻഡ് കൾച്ചർ അപ്പോൾ ഇതിൽ ശരിയായ ആൻസർ ഏതാണ് ഹെൽത്ത് ആൻഡ് വെൽ ബീയിങ് അപ്പോൾ കറക്റ്റ് ആൻസർ ഹെൽത്ത് ആൻഡ് വെൽ ബീയിങ് ആണ് രണ്ടാമത്തെ ചോദ്യം ഇതാണ് ഊഹി ഈസ് ദ സ്വിമ്മർ നോൺ ആസ് ദ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം ആൻഡ് ഹാസ് വൺ ദ മോസ്റ്റ് ഇൻഡിവിജ്വൽ ഒളിമ്പിക് മെഡൽസ് മൈക്കിൾ ഫെൽപ്സ് ഉസൈം ബോൾട്ട് സെറീന വില്യംസ് സൈമൺ ബെൽസ് അപ്പോൾ ഇതിൽ ശരിയായ ഉത്തരം ആദ്യത്തേതാണ് ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം ഇനി രണ്ടാമത്തെ ചോദ്യം ഹൗ ഡസ് ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കാം ഹൗ ഡസ് റെഗുലർ ഫിസിക്കൽ ആക്ടിവിറ്റി ഹെൽപ്പ് മെൻ്റൽ ഹെൽത്ത് മൂ നാല് ഓപ്ഷൻസ് ഉണ്ട് ഇൻക്രീസ് സ്ട്രെസ് ലെവൽസ് ഡിക്രീസസ് കോൺസെൻട്രേഷൻ റെഡ്യൂസസ് സോഷ്യൽ ഇൻട്രാക്ഷൻസ് ഇംപ്രൂവ്സ് മൂഡ് ആൻഡ് റെഡ്യൂസസ് ആങ്സൈറ്റി അപ്പോൾ ഇതിൽ കറക്റ്റായ ഉത്തരം ഏതാണ് കറക്റ്റായ ആൻസർ ഏതാണ് ഇമ്പ്രൂവ്സ് മൂഡ്സ് ആൻഡ് റെഡ്യൂസസ് ആങ്സൈറ്റി ഇനി നമുക്ക് നാലാമത്തെ ചോദ്യം നോക്കാം ഓക്കെ നാലാമത്തെ ഇൻ ദ ഗെയിം ഓഫ് ട്രിപ്പിൾ ചേസ് ഇറ്റ് ഈസ് പോസിബിൾ ടു റൺ എവേ ബിക്കോസ് ഓഫ് ഐജിലിറ്റി ഇനി ഐഡൻ ഇനി അഞ്ചാമത്തെ ചോദ്യം ഐഡൻറ്റിഫൈ ദ നെയിം ഓഫ് ദ യോഗ പോസ് ഇൻ ദ പിർ ഗിവൻ ബില് ഏതാണ് നൗഗാസനയാണ് ബി ആണ് കറക്റ്റ് ആൻസർ ഓക്കെ വിച്ച് സിറ്റി വിച്ച് സിറ്റി വിൽ ഹോസ്റ്റ് ദ ട്വൻറ്റി ട്വൻറ്റി എയ്റ്റ് സമ്മർ ഒളിമ്പിക്സ് ഏതാണ് ലോസ് ഏഞ്ചൽസാണ് കറക്റ്റ് ആൻസർ ലോസ് ഏഞ്ചൽസ് ഇനി അടുത്തത് ക്വസ്റ്റ്യൻസ് സെവൻ ടു ലെവൻ അറ്റ് എം ട്വൻറ്റി ഫോർ യു അടുത്ത ക്വസ്റ്റ്യൻ യു ഹാഡ് ഫോൺ പ്ലേയിങ് ട്രിപ്പിൾ ചെയ്സ് ഗെയിം ചെയ്സ് ഗെയിം ഗിവൺ ഇൻ ദ ടെക്സ്റ്റ് ബുക്ക് വിത്ത് യുവർ ഫ്രണ്ട്സ് വാട്ട് ആർ ദ ബെനഫിറ്റ്സ് ഡിഡ് യു ഗെയിം ഫ്രം പ്ലേ ഇൻ ദിസ് ഗെയിം ഈ ഗെയിം കളിക്കുന്നതിലൂടെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ലഭിക്കുന്നതെന്ന് ബ ആൻസർ എന്തൊക്കെയാണ് മെൻ്റൽ റിലാക്സേഷൻ പെർഫോംസ് കാൻ ബി ഇംപ്രൂവ്ഡ് ത്രൂ ഇഗ്നോറിങ് സ്ട്രെസ് ആൻഡ് ആൻസൈറ്റി ഫീലിംഗ് ഫിസിക്കലി ആൻഡ് മെൻ്റലി റിഫ്രഷ്ഡ് ക്വസ്റ്റ്യൻ നോക്കാം വാട്ട് ആർ ദ മെയിൻ ഫംഗ്ഷൻസ് ഓഫ് മസിൽസ് മസിൽസിൻ്റെ ഫംഗ്ഷൻസ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് ഇപ്പം നമുക്ക് എന്തെല്ലാം എഴുതാം ഇറ്റ് ഈസ് മസിൽസ് ദാറ്റ് കൺട്രോൾ ദ കംപ്ലീറ്റ് മൂവ്മെൻറ്റ്സ് ഓഫ് മാസ് ദ ഹ്യൂമൻ ബോഡി ആൻഡ് സ്പെഷ്യൽ മൂവ്മെൻറ്സ് ഓഫ് ദ ഓർഗാൻസ് ദ ഇമ്പോർട്ടൻറ്റ് ഫംഗ്ഷൻ ഓഫ് ദ മസിൽ ഈസ് ടു മേക്ക് ദ ബോഡി സ്ട്രോങ് ആൻഡ് മൂവബിൾ ഒമ്പതാമത്തെ ചോദ്യം നോക്കാം നയൻത്ത് ക്വസ്റ്റ്യൻ റൈറ്റ് ദി നെയിം ഓഫ് ടു ഹെൽത്ത് റിലേറ്റഡ് ഫിസിക്കൽ ഫിറ്റ്നസ് കമ്പോണൻസ് ഏതൊക്കെയാണ് മസിൽ സ്ട്രെങ്ത് മസിൽ എൻഷുറൻസ് കാർഡിയോ ബെസ്കുലർ എൻഷുറൻസ് ഫ്ലെക്സിബിലിറ്റി ബോഡി കോമ്പോസിഷൻ ഒന്നാമത്തെ ക്വസ്റ്റ്യന് മാസ്ത ഫോളോയിങ് ആണ് ഏപ്രിൽ സെവൻ എന്താണ് വേൾഡ് ഹെൽത്ത് ഡേ ആണ് ഏപ്രിൽ സെവൻ വേൾഡ് ഹെൽത്ത് ഡേ ജൂൺ ഫൈവ് എന്താണ് വേൾഡ് എൻവയോൺമെൻറ്റ് ഡേ ഒക്ടോബർ സിക്സ്റ്റീൻ എന്താണ് വേൾഡ് ഫുഡ് ഡേ ജൂൺ ട്വൻറ്റി വൺ എന്താണ് ഇൻ്റർനാഷണൽ യോഗ ഡേ ഓക്കേ ഇനി പതിനൊന്നാമത്തെ ചോദ്യം ഹൗ ഡസ് എക്സസൈസ് ഹെൽപ്പ് ഇൻ മെയിൻറ്റെയിനിങ് എ ഹെൽത്തി ബോഡി വെയ്റ്റ് ഫിസിക്കൽ ആക്ടിവിറ്റി ക്യാൻ ഹെൽപ്പ് യു മെയിൻറ്റെയിൻ എ ഹെൽത്തി വെയ്റ്റ് ബൈ ഇൻക്രീസിംഗ് ദ നമ്പർ ഓഫ് കാലറീസ് യുവർ ബോഡി യൂസസ് ഫോർ എനർജി Most weight loss occurs from decreasing calories. However, the only way to maintain weight loss is to engage in regular physical activity. Question, what is social health how can it improve through physical activities social health is the ability of the individual to be in harmony with the system of society man is a social animal he has to interact with many individuals to live in the society through this he develops a social relationship and attaining, attain social understanding sports help in developing better social health the unity in physical activities provide ample opportunities for social interaction and helps to attain certain qualities like cooperation coexistence tolerance equality and impartiality in yoga uh, explain the role of yoga in maintaining physical and mental health yoga is a systematic practice of controlling and develop കീപ്പിംഗ് ദ മൈൻഡ് ടു അച്ചീവ് ഗുഡ് ഹെൽത്ത് മെൻ്റൽ ബാലൻസ് ആൻഡ് സെൽഫ് റിയലൈസേഷൻ ബെനഫിറ്റ്സ് ഓഫ് യോഗ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഫിറ്റ്നസ് ഇംപ്രൂവ്സ് ഗെറ്റ് ഫിസിക്കൽ ആൻഡ് മെൻ്റൽ റിഫ്രഷ്മെൻറ്റ് ഇൻക്രീസസ് ഫ്ലെക്സിബിലിറ്റി ആൻഡ് ഓഫ് ജോയിൻറ്റ് കാർഡിയോ റെസ്പാറ്ററി ആൻഡ് ഡൈജസ്റ്റീവ് സിസ്റ്റം ഫംഗ്ഷൻ മേക്ക് ഇറ്റ് എഫിഷ്യൻറ്റ് ഇത് വാക്ക് എഡ്യൂക്കേഷൻ ആണ് ഐഡൻറ്റിഫൈ ദ പോപ്പുലർ ആർട്ട് ഫോം ഓഫ് കേരള ദാറ്റ് ഇൻകോപ്പറേറ്റ്സ് ഹ്യൂമർ ഏതാണ് ഓട്ടം തുള്ളലാണ് ഓട്ടം തുള്ളൽ ഇനി അടുത്തത് വേർഡ് ഇസ് ദ ഷാഡോ ഓഫ് എ ആ ഒബ്ജക്റ്റ് ഫോൾ വെൻ ലൈറ്റ് ഫോൾസ് ഓൺ ഇറ്റ് ഫ്രം ദ ഫ്രണ്ട് എന്താണ് കറക്റ്റ് ആൻസർ ബാക്ക് സൈഡാണ് വിച്ച് ഓഫ് ദ ഫോളോയിങ് ഇസ് ദ ടൈമിംഗ് ഓഫ് എ സോങ് എന്താണ് താളം ഓക്കെ ദ മൂവി ആടുജീവിതം ഇസ് ബേസ്ഡ് ഓൺ ദ നോവൽ ബൈ ബെന്യാമിൻ ഓപ്ഷൻ സി ആണ് ആൻസർ ഐഡൻറ്റിഫൈ ദ ട്രഡീഷണൽ ഡാൻസ് ഫോം ഓഫ് കേരള ഓക്കെ മോഹിനിയാട്ടമാണ് ഇനി അടുത്തത് വട്ട് ഈസ് ദ വാട്ട് ഈസ് ദ എൻ്റർടൈനിങ് നാടക കേളി ഫോം ദാറ്റ് ഇൻവോൾവ്സ് ദ സ്പോട്ട് ഒബ്സർവേഷൻ ആൻഡ് ഹിമിറ്റേഷൻ ഓഫ് ദ ഫേഷ്യൽ എക്സ്പ്രഷൻസ് ഓഫ് അതേഴ്സ് എന്താണ് നീല കണ്ണാടി ഓക്കെ നീല കണ്ണാടി ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം മാച്ച് ദ ഫോളോയിങ് ആണ് ഓക്കെ ഫസ്റ്റ് വൺ എന്താണ് ഫസ്റ്റ് വൺ കഥകളിയാണ് രണ്ടാമത്തെ എന്താണ് ഓട്ടംതുള്ളലാണ് മൂന്നാമത്തേത് യക്ഷഗാനാണ് ഇനി എട്ടാമത്തെ റൈറ്റ് ദ നെയിം ഓഫ് എനി ത്രീ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ് യൂസ് ആസ് എ പിന്നണി ഇൻ കഥാപ്രസംഗം ഏതൊക്കെയാണ് തബല ഹാർമോണിയം സിംപിൾ ഓക്കെ ലൈറ്റ് ഷോർട്ട് ഷോർട്ട് സ്റ്റോറി ബേസ്ഡ് ഓൺ ദ പിക്ചർ അപ്പം ഒരു പിക്ചർ തന്നിട്ടുണ്ട് ഇതിനെ കുറിച്ചൊരു സ്റ്റോറി എഴുതാനാണ് അപ്പം നിങ്ങൾ അതൊരു സ്റ്റോറി എഴുതുക പിന്നെ അടുത്തത് പത്താമത്തേത് ഒബ്സേർവ് ദ ദ ഷോസ് ദ യൂസ് ഓഫ് ലൈറ്റ് ആൻഡ് ഷേഡോ യൂസിങ് ദ സെയിം ടെക്നിക്ക് ഡ്രോ എ ഫ്ലവർ പോട്ട് ഓൺ ദ ടേബിൾ പെൻസിൽ ഡ്രോയിങ് അപ്പോൾ ഫ്ലവർ പോട്ട് വരയ്ക്കാനാണ് ഞാൻ അടുത്തത് ദ ഗോ ടു ദാറ്റ് ഈസ് ഓൾവേസ് ഇൻ ബഷീർസ് ഹൗസ് ഹിസ് ലൈക്ക് എ മെമ്പർ ഓഫ് ദ ഫാമിലി ഇറ്റ് ഹാസ് ദ ഫ്രീഡം ടു ഗോ എനി ഫോർ ഇറ്റ് ഈസ് നോട്ട് എഫ്രൈഡ് ടു ഈറ്റ് ബഷീർസ് ബ്ലാങ്കറ്റ് ആൻഡ് ബുക്സ് ഡിസ്ക്രൈബ് ദ പ്രിപ്പറേഷൻ റിക്വയർഡ് ഫോർ ദ പ്രസൻറ്റേഷൻ ഓഫ് ദ സീൻ ബേസ്ഡ് ഓൺ ദ ബുക്ക് പാസേജ് ഫ്രം വൈക്കം മുഹമ്മദ് ബഷീർസ് വർക്ക് പാത്തുമ്മയുടെ ആട് അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് ആക്റ്റേഴ്സിനെ സെലക്ട് ചെയ്യണം അല്ലേ ഡയലോഗ് നമ്മളെ എഴുതണം ഡയലോഗ് ഷുഡ് ബി റിട്ടേൺ ആക്ടേഴ്സ് ഷുഡ് ബി സെലക്റ്റഡ് പിന്നെ എന്താണ് ദ അപ്രോപ്രിയേറ്റ് സീൻ സെറ്റിംഗ് ഷുഡ് ബി പ്രിപ്പയർഡ് സീന് ഉണ്ടാവണം അതേപോലെ തന്നെ ഗോഡ്സ് മാസ്ക് ബ്ലാങ്കറ്റ് ബുക്ക് ബഷീർ സാം ചെയർ എക്സെ എക്സെട്രാ ഷുഡ് ബി കെപ്റ്റ് സ്യൂട്ടബിൾ മ്യൂസിക് ഷുഡ് ബി പ്രിപ്പയർഡ് ഓക്കെ അടുത്തത് വർക്ക് ഇൻ്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ ആണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം അറ്റ് ദ ടൈം ഓഫ് പ്രിപ്പറേഷൻ ഓഫ് ടൊബാക്കോ എഡ്യൂക്കേഷൻ വാട്ട് ഷുഡ് ബി ദ റേഷ്യോ ഓഫ് ടുബാക്കോ സോപ്പ് മിക്സ്റ്റഡ് ടു വാട്ടർ വൺ ഇയർസ് ടു ടെൻ ആണ് ഓക്കെ വൺ ഇയർസ് ടു ടെൻ ആണ് വൺ ഇയർസ് ടു ടെൻ വൺ ഇയർസ് ടു ടെൻ നെയിം ദ പ്ലാന്റ് ഓൺ വിച്ച് ലെയറിങ് ഈസ് നോട്ട് പോസിബിൾ ഏതാണ് കോക്കനട്ട് ട്രീ ആണ് നൈറ്റ് ഡീസ് കോസ്റ്റ് ഡ്യൂ ടു ദി ഡെഫിഷ്യൻസി ഓഫ് വൈറ്റമിൻ എ ആണ് മെൻ എ പേഴ്സൺ വിയർസ് എ വെർട്ടിക്കലി സ്ട്രൈബ് ടു ക്ലോസ് ആഷോൺ നിതപ്പിച്ച ഹി ഓർ ഷീ അപ്പിയേഴ്സ് ലോങ്ങർ ആൻഡ് തിന്നർ ലോങ്ങർ ആൻഡ് തിന്നർ ഓക്കെ ലോങ്ങർ ആൻഡ് തിന്നർ മൂന്നാമത്തെ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കാം റൈറ്റ് ഡൗൺ ടു മെത്തേഡ്സ് ഫോർ ടൈയിങ് ഡ്യൂറിംഗ് ദ പ്രോസസ് ഓഫ് ടൈ ആൻഡ് ഐ ഇൻ ക്ലോത്ത്സ് എന്താണ് പുറത്ത് ക്ലോത്തിൻ്റെ സർക്കിൾ ആൻഡ് കേൾ യിട്ട് അപ്പം വിത്ത് ദ ക്ലോത്ത് റാൻഡംലി ആൻഡ് ആക്ട് ഇറ്റ് ഇനി ആറാമത്തെ ചോദ്യം ആപ്ലിക്കേഷൻ ഓഫ് കെമിക്കൽ പെസ്റ്റിസൈഡ്സ് കോസസ് മെനി ഹെൽത്ത് ആൻഡ് എൻവയൺമെൻ്റൽ പ്രോബ്ലംസ് രണ്ടാമത്തെ നെയിംസ് ഓഫ് ഫോർ സ്യൂട്ടബിൾ ഓർഗാനിക് പെസ്റ്റിസൈഡ്സ് ഫോർ പെസ്റ്റ് കൺട്രോൾ ഏതൊക്കെയാണ് ഓർഗാനിക് പെസ്റ്റിസൈഡ് ടുബാക്കോ ഡിക്കേഷൻ നീം ഓയിൽ നീം കേക്ക് കാന്താരി ചില്ലി സ്പ്രേ ഏഴാമത്തെ ചോദ്യം കംപ്ലീറ്റ് ദ വേൾഡ് വെബാണ് പ്രോട്ടീൻ റിച്ച് വെജിറ്റബിൾ ഫുഡാണ് എ ബി സി ഡി ഒന്നും ഇവിടെ പീനട്ട് തന്നിട്ടുണ്ട് വേറെ എന്തൊക്കെയാണ് ലെൻഡിൽസ് സോയാബീൻ മൂന്താൽ മുതിര ഓക്കെ ഇനി എട്ടാമത്തെ ചോദ്യം നോക്കാം റൈറ്റ് ഡൗൺ എനി ഫോർ ഇൽ ഇഫക്റ്റ്സ് ഓഫ് ആൺ സയൻറ്റിഫിക് ഫെർട്ടിലൈസേഷൻ എന്താണ് ലോസ് ഓഫ് സോയിൽ ഫെർട്ടിലിറ്റി ദ വാട്ടർ ഈസ് പൊലൂട്ടിങ് എയർ പൊല്യൂഷൻ ഇറ്റ് ഡെസ്ട്രോയിഡ് ഓർഗാനിക് പെസ്റ്റ് ഇനി അടുത്ത ഒമ്പതാമത്തെ ചോദ്യം നമുക്ക് മാസ ഫോളോയിങ് ആണ് ഇതിൽ പ്രൈമറി കളർ ഏതാണ് ബ്ലൂ ആണ് പ്രൈമറി കളർ ബ്ലൂ പ്രൈമറി കളർ ബ്ലൂ ടൈ ആൻഡ് ഡൈ എന്താണ് ട്വിസ്റ്റിങ് ടൈ ആൻഡ് ഡൈ ട്വിസ്റ്റിംഗ് സെക്കൻഡറി കളർ ഓറഞ്ച് ആണ് ഫാബ്രിക് പെയിൻറ്റിങ് നമ്മൾ യൂസ് ചെയ്യുന്ന എന്താണ് ബ്രഷ് ആണ് ഇനി പത്താമത്തെ ചോദ്യം നോക്കുക പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ ഇൻ്റർമീഡിയൻറ്റ് റെയിൻസ് ആൻഡ് ഹ്യൂമിഡ് വെതർ കോസ് ദ സ്പ്രെഡ് ഓഫ് കമ്മ്യൂണിക്കബിൾ ഡിസീസസ് ദിസ്ഇസ് ദ പ്രിവെൻറ്റീവ് മെഷേഴ്സ് ദാറ്റ് ക്യാൻ ബി ടേക്കൻ ടു അവോയ്ഡ് ദ സ്പ്രെഡ് ഓഫ് കമ്മ്യൂണിക്കബിൾ ഡിസീസ് ഓക്കെ എന്താണ് യൂസ് ക്ലീൻ വാട്ടർ സോഷ്യൽ ഡിസ്റ്റൻസ് വാക്സിനേഷൻ ഡോൺസ് ബ്രെഡ് മിസ്ഇൻഫോർമേഷൻ ഇനി അടുത്തത് ടിന്യൂ ആൻഡ് ടിൻറ്റു ഹു കെയിം ടു വിസിറ്റ് ഗ്രാൻഡ് പാരൻറ്റ്സ് ഡ്യൂറിംഗ് ദ ഹോൾഡേഴ്സ് വെൻ ടു പോൺ ടു സീം ബട്ട് ദയിം ബാക്ക് ഡിസപ്പോയിൻ്റഡ് ആൻഡ് കംപ്ലൈൻറ്റ് അവർ പോണ്ട് ഈസ് ഫുൾ ഓഫ് ഗാർബേജ് വി കാൺ യൂസ് ഇറ്റ് ടു എനിമോൾ യു ടു ഹാവ് ഒബ്സേർഡ് സച്ച് സിറ്റുവേഷൻ പ്രിപ്പയർ പോസ്റ്റ് ഹൈലൈറ്റിംഗ് ദ ഇമ്പോർട്ടൻസ് ഓഫ് എൻവയർമെൻറ്റ് പ്രൊട്ടക്ഷൻ യൂസിംഗ് അപ്രോപ്രിയേറ്റ് വേർഡ്സ് ആൻഡ് പിക്ചേഴ്സും അപ്പോൾ ഒരു പോസ്റ്റർ പ്രിപ്പയർ ചെയ്യാനാണ് അപ്പോൾ നിങ്ങൾക്കറിയാലോ നമ്മൾ ഒരുപാട് പോസ്റ്ററൊക്കെ നമ്മൾ പഠിച്ചതാണ് അപ്പോൾ ഒരു പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പോസ്റ്റർ തയ്യാറാക്കുക ഓക്കെ പോണ്ട് അതായത് വെള്ളം മലിനമാക്കുന്നത് വാട്ടർ പൊല്യൂഷനെ കുറിച്ചിട്ടുള്ള ഒരു പോസ്റ്ററാണ് നമ്മൾ ചെയ്യേണ്ടത് അതിനൊരു മെസ്സേജ് ചെയ്യണം ഔട്ട്ലൈൻ വരയ്ക്കണം അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു പിക്ചറും വരയ്ക്കണം ഓക്കെ